Mayor K S R T C driver വിവാദം ഇപ്പോൾ പുതിയ തലത്തിലാണ് എത്തിയിരിക്കുന്നത്. K S R T C ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് തന്നെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ബസ് വിശദമായി പരിശോധിച്ചെങ്കിലും കാർഡ് കണ്ടെത്താനായില്ലെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതോടെ മേയറെ അധിക്ഷേപിച്ച കേസിലെ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ ഉൾപ്പെടെയുള്ളവരെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണുള്ളത്. ഇതിലെ ദൃശ്യങ്ങൾ mayor arya rajendran നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന കേസിൽ നിർണായകമാണ്. മേയർ പറഞ്ഞത് ശരിയാണെന്ന് ഈ ദൃശ്യം വഴി വ്യക്തമാവുക കൂടി ചെയ്താൽ ഡ്രൈവറുടെ കാര്യം മാത്രമല്ല, അയാൾക്ക് വേണ്ടി വാർത്തകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷ സംഘടനകളും കൂടിയാണ് വെട്ടിലായി പോവുക. ഇത്തരമൊരു സാഹചര്യത്തിൽ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് ആരാണെന്നത് കണ്ടെത്തേണ്ടത് ഇപ്പോൾ പോലീസിന്റെ ഉത്തരവാദിത്വമായി മാറിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഡ്രൈവർ യദുവിന് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടതും അനിവാര്യമായി വന്നിരിക്കുന്നത്. തെളിവ് നശിപ്പിച്ചതിന് പ്രത്യേക കേസ് തന്നെ ഇത് സംബന്ധിച്ച് പോലീസിന് രജിസ്റ്റർ ചെയ്യേണ്ടതായി വരും. മെയ് ഒന്നിന് രാവിലെയാണ് പോലീസ് സംഘം ബസ് പരിശോധിക്കാനെത്തിയത്. ക്യാമറയുടെ ഡി വി ആർ ലഭിച്ചെങ്കിലും അതിൽ പക്ഷേ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിലൊന്നാണ് വിവാദത്തിൽപ്പെട്ട K S R T C bus. ഈ ബസ്സിന് മുന്നിലും പിന്നിലും മാത്രമല്ല ഉള്ളിലും ക്യാമറയുണ്ടായിരുന്നു. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകുന്ന തരത്തിലാണ് ക്യാമറകളുടെ ക്രമീകരണമുള്ളത്. ഡ്രൈവറുടെ ക്യാബിനിൽ നടന്ന സംഭവങ്ങൾക്ക് മാത്രമല്ല ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്നതിനും ഇത് നിർണായക തെളിവാകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. യദു ഓടിച്ച K S R T C bus വന്ന റൂട്ടിൽ നടന്നത് എന്താണെന്നത് കൂടുതൽ വ്യക്തമാക്കപ്പെടാനും ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങൾ പോലീസിനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മെമ്മറി കാർഡ് നഷ്ടമായിരിക്കുന്നത്. ഈ സംഭവത്തെയും പോലീസ് ഗൗരവമായാണ് കാണുന്നത്. മേയർ സഞ്ചരിച്ച വാഹനവുമായി K S R T C bus തർക്കമുണ്ടായ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനും പുതിയ സാഹചര്യത്തിൽ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലം കൂടി പരിഗണിച്ചാണ് അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. മെമ്മറി കാർഡ് ലഭിച്ചാലും ഇല്ലെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ arya rajendran നൽകിയ കേസ് നിലനിൽക്കുമെന്നാണ് നിയമ കേന്ദ്രങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ഓടുന്ന വാഹനത്തിൽ വെച്ചാണ് K S R T C driver ലൈംഗിക ചേഷ്ട കാണിച്ചതെന്ന് ആര്യയും കാറിൽ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയും പറയുന്നതിനാൽ അതിന് മറ്റ് സാക്ഷികളുടെ ആവശ്യം പോലും നിലവിലില്ല. ബസ്സിലുള്ളവർ ഈ രംഗം കണ്ടാലും ഇല്ലെങ്കിലും അത് കേസിനെ ബാധിക്കില്ലെന്നാണ് അഭിഭാഷകരും പറയുന്നത്. ബസ് തടയപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നവരുടെ സാക്ഷിമൊഴികളും arya rajendran അനുകൂലമാണ്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ K S R T C driver മേയറോട് സംസാരിച്ച രീതി ശരിയല്ലെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതും ഡ്രൈവറുടെ വാദം ദുർബലപ്പെടുത്തുന്നതാണ്. തനിക്ക് മേയറെയും എം എൽ എയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന ഡ്രൈവറുടെ വാദം പോലീസും വിശ്വസിക്കുന്നില്ല. thiruvananthapuram ത്തുള്ള ഡ്രൈവർക്ക് തലസ്ഥാനത്തെ മേയറുടെ ഫോട്ടോ പോലും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് ഈ കാലത്ത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവിടെയാണ് സി പി എമ്മും ഡിവൈഎഫ്ഐയും പറയുന്ന രാഷ്ട്രീയ പകയും സംശയിക്കേണ്ടത്. പ്രതി ബി ജെ പി അനുകൂല തൊഴിലാളി സംഘടന അംഗമാണെന്ന് വ്യക്തമായതോടെയാണ് പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഇടത് സംഘടനകൾ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ പ്രതിയായ ഡ്രൈവർക്കെതിരെ സമാന കേസുകൾ മുൻപുണ്ടായതും ഇടതുപക്ഷത്തിന് ശരിക്കും പിടിവള്ളിയായിട്ടുണ്ട്. സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്ന സമയത്ത് പ്രതി മുമ്പും അശ്രദ്ധമായി വണ്ടിയോടിച്ച് അപകടമുണ്ടാക്കിയിരുന്നുവെന്ന വിവരങ്ങൾ ഒന്നൊന്നായാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഡ്രൈവർക്ക് അനുകൂലമായി വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കും പ്രതിപക്ഷ സംഘടനകൾക്കും ഇത് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യദു ഓടിച്ച സ്വകാര്യ ബസ് ഇടിച്ച് ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്ന വിവരമാണ് ആദ്യം പുറത്തുവന്നത്. അന്ന് തമ്പാനൂർ പോലീസ് യദുവിനെതിരെ കേസെടുത്തിരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനേഴിൽ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ചതിന് യദുവിനെതിരെ പേരൂർക്കട പോലീസിലും കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ സ്ത്രീയോട് മോശമായി പെരുമാറിയ കേസിലും നേരത്തെ യദുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും ഒരു വിഭാഗം മാധ്യമങ്ങൾ യദുവിനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. മാധ്യമങ്ങൾക്കും ഡ്രൈവർക്കുമെതിരെ ഡിവൈഎഫ്ഐയും ഇപ്പോൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. മേയർ ആര്യ രാജേന്ദ്രനെ ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്നതാണ് ഡിവൈഎഫ്ഐയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ആഭാസങ്ങൾക്കെതിരെ സ്ത്രീകൾ തന്നെ സ്പോട്ടിൽ പ്രതികരിക്കണമെന്ന് പറയുന്ന നാട്ടിൽ അതിനുവേണ്ടി വാദിക്കുന്ന മാധ്യമങ്ങൾ തന്നെ ആര്യ രാജേന്ദ്രനെ കടന്നാക്രമിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ചോദിക്കുന്നത്. ഈ ചോദ്യം സൈബർ ഇടങ്ങളിലും ഇപ്പോൾ വൈറലാണ്. മാധ്യമങ്ങളുടെയും പ്രതിപക്ഷ സംഘടനകളുടെയും നിലപാടുകൾക്കെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി രംഗത്തിറങ്ങിയതോടെ സൈബർ ഇടങ്ങൾക്കാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. ബസ് ജീവനക്കാരോട് തട്ടിക്കയറി പ്രശ്നമുണ്ടാക്കിയ മാധ്യമ പ്രവർത്തകരുടെ മുൻകാല ചെയ്തികൾ കൂടി ഓർത്തിട്ട് വേണം പ്രതികരിക്കാനെന്ന വിമർശനമാണ് മാധ്യമങ്ങൾക്കെതിരെ ഇടത് പ്രൊഫൈലുകൾ ഉയർത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും മറ്റു കുടുംബാംഗങ്ങളും സഞ്ചരിച്ച വാഗണർ എന്ന ചെറിയ വാഹനത്തെ thiruvananthapuram പട്ടത്തെ പ്ലാമൂട് വെച്ച് ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിയിൽ സൈഡ് ചേർത്ത് വിവാദ K S R T C super fast bus overtake ചെയ്ത് കയറിപ്പോവുകയാണ് ഉണ്ടായത്. ഞെട്ടലിൽ നിന്നും മുക്തരായ കാറിലുണ്ടായിരുന്നവർ തുടർന്ന് ഹോണടിച്ച് കെ എസ് ആർ ടി സിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കാറിന്റെ പിന്നിലെ സീറ്റിലിരുന്ന മേയറെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും നോക്കി ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചതെന്നാണ് mayor arya rajendran പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഡ്രൈവറുടെ അശ്ലീല ആംഗ്യത്തിൽ സ്വാഭാവികമായും ഷോക്കായവർ ബസിനെ പിന്തുടരുകയാണ് ഉണ്ടായതെന്നാണ് ഡിവൈഎഫ്ഐ നേതൃത്വവും ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ എന്താണ് തെറ്റ് എന്നതാണ് അവരുടെ ചോദ്യം. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ആളിറങ്ങാനുള്ളത് കാരണം ആ സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ പിന്നാലെ എത്തിയ മേയറും സംഘവും കാർ ബസ്സിന് മുന്നിൽ പാർക്ക് ചെയ്ത് ഇറങ്ങുകയാണ് ചെയ്തതെന്നാണ് കാറിലുണ്ടായിരുന്നവർ പറയുന്നത്. അത് ഡ്രൈവർ ചെയ്ത പ്രവൃത്തി ചോദ്യം ചെയ്യുന്നതിന് തന്നെയാണ്. അതല്ലാതെ ഓടുന്ന കെ എസ് ആർ ടി സിക്ക് മുന്നിലേക്ക് വാഗ്നർ കാർ ഓടിച്ചു കയറ്റി വിലങ്ങിടുകയായിരുന്നില്ല. ഒരു ട്രിപ്പും ഇവിടെ മേയറും കുടുംബവും മുടക്കിയിട്ടില്ല. യാത്രക്കാരെ പെരുവഴിയിലാക്കി എന്ന് കലിതുള്ളുന്നവർ K S R T C യാത്ര അവസാനിപ്പിക്കുന്നതിന് ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് ബസ് നിർത്തിയിടേണ്ടി വന്നതെന്നതും ഓർത്തുകൊള്ളണം. ബസ് യാത്ര അവിടെ അവസാനിപ്പിച്ചതിന് K S R T C അധികൃതരാണ് മറുപടി പറയേണ്ടത്, അതല്ലാതെ മേയറല്ല. ഇത്തരം ഞരമ്പ് രോഗികളുടെ പെരുമാറ്റം മൂലം എത്ര ബസ്സുകൾ പോലീസ് സ്റ്റേഷനുകളിൽ മണിക്കൂറുകളോളം ഇടേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. K S R T C bus police സ്റ്റേഷനിലേക്ക് എടുപ്പിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടും മേയറും എം എൽ എയും ഇവിടെ സ്വീകരിച്ചിട്ടില്ല. എന്നിട്ടും രാഷ്ട്രീയ പകയുടെ മാത്രം പേരിൽ അവരെ വേട്ടയാടാനാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിച്ചിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ.